Mala Madathumpady smart village office പൂർണ്ണ സജ്ജമാക്കി ഉടൻ പ്രവർത്തനം ആരംഭിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്.
മാള സ്വദേശി ഷാൻഡി ജോസഫ് തട്ടകത്ത് നൽകിയ ഹർജിയിലാണ് 3 മാസത്തിനകം പ്രവർത്തനം ആരംഭിക്കണമെന്ന് Justice CS Dias Chief Secretary, Principal Secretary എന്നിവർക്ക് ഉത്തരവ് നൽകിയത്. 44 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തനം തുടങ്ങാത്തതിൽ അലംഭാവം കാണിച്ച സർക്കാർ നടപടിക്കെതിരെയായിരുന്നു ഹർജി. ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ള 6 ഉദ്യോഗസ്ഥരെ എതിർകക്ഷികളാക്കിയാണ് കേസ് ഫയൽ ചെയ്തിരുന്നത്.
ഉദ്ഘാടനം ചെയ്ത് 2 വർഷം കഴിഞ്ഞിട്ടും മഠത്തുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തന സജ്ജമായില്ല. പരാതികൾ കൊടുത്തു. അപ്പൊ തസ്തികയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സ്മാർട്ട് വില്ലേജ് ബോർഡിൽ മാത്രം ഒതുങ്ങി. ഹൈക്കോടതി സർക്കാരിനോട് അതിലൊരു തീരുമാനമെടുക്കാൻ പറഞ്ഞെങ്കിലും സർക്കാർ വീണ്ടും തസ്തികയില്ലെന്നും ഗ്രൂപ്പ് വില്ലേജുകൾ ഇപ്പോൾ ഡിവൈഡ് ചെയ്യുന്നില്ലെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിലൊരു അനുകൂല തീരുമാനമെടുത്തില്ല. 2023-ൽ വീണ്ടും ഞാൻ ഹൈക്കോടതി സമീപിച്ചു. ആ ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കഴിഞ്ഞ ദിവസം വിധി വന്നു. മഠത്തുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് അവിടെ എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കുവാനുണ്ടോ അതെല്ലാം ഒരുക്കി 3 മാസത്തിനുള്ളിൽ ആ വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ജീവനക്കാരുടെ തസ്തിക നിശ്ചയിക്കുകയും വില്ലേജ് വിഭജനവും നടത്താതെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. മടത്തുംപടിയിൽ 44 ലക്ഷം രൂപ ചെലവഴിച്ച് 1861 ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് 2020 സെപ്റ്റംബർ 15-ന് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച അന്ന് തന്നെ പൂട്ടിയിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ ജില്ലാ കളക്ടറുടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവനക്കാരനെ നിയമിച്ച് 2022 നവംബർ 19 മുതൽ തുറന്നെങ്കിലും വീണ്ടും അടച്ചു. തുടർന്ന് വാർത്ത വന്നപ്പോൾ VR Sunilkumar MLA ഇടപെട്ട് വീണ്ടും ഒരു ജീവനക്കാരനെ നിയമിച്ച് തുറക്കുന്നുണ്ട്. ഒരു ജീവനക്കാരൻ മാത്രം ജോലി ചെയ്തപ്പോൾ നികുതിയും അപേക്ഷകളും സ്വീകരിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. വൈദ്യുതി ലഭിച്ചെങ്കിലും മറ്റ് സൗകര്യങ്ങളൊന്നുമില്ലാതെ, ആർക്കും പ്രയോജനമില്ലാതെ പേരിനൊരു വില്ലേജ് ഓഫീസായി മാറിയിരുന്നു. TCV News, Mala.